ബാത്റൂമിലിരിക്കുന്ന സീൻ വാവ് അതായത് ഒരു ഒരു വെബ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ന്യൂഡിറ്റി അത്
ഓ ഇത് വീട്ടിൽ എങ്ങനെ
അജു വർഗീസിന്റെ കുളിസീൻ
ഫസ്റ്റ് തന്നെ വന്നു. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അജു ചേട്ടന്റെ ഏഹ്, എന്താ പറയാ ഒരു ന്യൂഡ് സീൻ കാണും?
എന്റെ പൊന്ന് പേർലി അടങ്ങിയിരിക്കും.
പക്ഷെ പൂർണ്ണമായിട്ട് ന്യൂഡല്ല.
കണ്ടോ അത്?
ഒരു ഫർ
ആ ചേട്ടന്റെ ഫോൺ ഇങ്ങെടുത്തേ.
ഫോണോ? എന്താ?
ഉം. ആ ഫോൺ അവിടെ മാറ്റി വെച്ചേ അത് ഡെറ്റോളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ
അതിലൊന്നുമില്ല അതിലൊന്നും
അതീ പോണല്ല സെറ്റിട്ട
അതീ ഫോണല്ല
ഔ.
സെറ്റ്
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് പേളി മണിയുടെ ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഇന്റർവ്യൂ ഇന്ന് രൂക്ഷ വിമർശനം നേരിടുകയാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് പേളി മണിക്കെതിരെ നിരവധി ഡീഗ്രേഡിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. പേളിയുടെ ഈ ഇന്റർവ്യൂയുടെ ഒരു ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് ആ പോസ്റ്റ്. അതെങ്ങനെയാണ്? ഇതൊന്നും റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ആരുമില്ലേ? ഇന്റർവ്യൂവിന്റെ പേരിൽ എന്തു വൃത്തികേടും പറയാന്ന് ആണോ? ഇറ്റ് ഈസ് ഡിസ്ഗസ്റ്റിംഗ്. ചെറിയ കുട്ടികളടക്കം കാണുന്ന ചാനലാണ് പേളിയുടേത്. എന്നിട്ടും ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് വളരെ മോശമാണ്. ഇവർക്ക് ഇവരുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. ബട്ട് ഈ പാട്ട് എഡിറ്റ് ചെയ്ത് കളഞ്ഞ സോ ഇതൊരു വലിയ കോമഡി ആയിട്ട് ട്രെൻഡിങ് വരുമെന്ന് കരുതി കാണും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് ഒരു ഇന്റർവ്യൂവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനെയൊന്നും റിയാക്ഷൻ ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നവും അവർ ഉയർത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യം ഇന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം ഇന്ന് നിരവധി കോൺട്രവേഴ്സികൾ നടക്കുന്നുണ്ട് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ പേളി കുറച്ചും കൂടി പക്വമായിട്ട് സംസാരിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഈ വീഡിയോയുടെ മറ്റു ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ടോയ്ലറ്റാ
ആ അതൊക്കെ നിങ്ങളിപ്പോ പറയുന്നു ഞാൻ വിശ്വസിക്കൂല ആ പിന്നെ പക്ഷെ ആര് വിളിച്ചപ്പോഴാ അത് വീണത്?
അതത്ര നാച്ചുറൽ ആയിട്ട് ചെയ്തല്ലേ ഏ.
ദേ ഈ മുഖം.
അതെ, അതായിരുന്നു ഈ കഥയുടെ തുടക്കം അല്ലേ?
അതെ
ഇതെല്ലാത്തിനും കാരണം ആ കുളിയാണ്.
ആ കുളി അല്ലായിരുന്നുള്ളത്.
ആ കുളി
നമുക്ക് ടോപ്പിക്ക് മാറ്റാം.
ശരിക്കും ആ സീൻ ചെയ്തപ്പോ നാണം വന്നില്ലേ?
പറഞ്ഞപ്പോ ഒന്നും ബോധർ ചെയ്തില്ല. പക്ഷെ ചെയ്യാൻ പോയി നിന്ന് കഴിഞ്ഞപ്പം ഇപ്പൊ ഇവന്റെ പോലത്തേക്ക് ബോഡിയൊക്കെ ആണെങ്കിൽ ഓക്കെ, അത്യാവശ്യം അത്യാവശ്യം ഇത്രയെങ്കിലും ആണെങ്കിൽ ഇത് ഞാൻ പോയി പ്ലേ ബാക്ക് കണ്ടപ്പം ഓ.
ആ സീൻ നിങ്ങളത് കാണണം. ഇത് തുടക്കത്തിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യില്ല
നീ അടുത്ത് റൈഫിൾ ക്ലബിൽ അനുരാഗ് കശ്യപിങ്ങനെ വന്നപ്പോ എനിക്കൊരു സമാധാനം വന്നു
ചാപ്പക്കുരിശിന്റെ ഫഹദ് ഫാസിലിന്റെ അതേ ആംഗിളാ വെച്ചിരിക്കുന്നത് ചാപ്പക്കുരിശിന്റെ
പക്ഷെ അനുരാഗ് ഇപ്പൊ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അല്ല, ഇതിൽ ഷോർട്സ് കാണില്ല ഇതിൽ ഷോർട്സ് ഉണ്ട് കാണാത്ത ചാപ്പക്കുരിശിന്റെ ഫഹദിന്റെ ഒരു ആംഗിൾ ഇല്ലേ കറക്റ്റ് ആ അതേപോലെ സെയിം സാധനം പുള്ളിക്കൊരു ഫർക്കോട്ട് ഉണ്ട് നാച്ചുറൽ ഫർക്കോട്ട് ഉണ്ട്.
അയ്യോ ഞാൻ ആ ഉം See, അതില് ഇങ്ങനെ ഇങ്ങനെ ബാത്റൂമിലിരിക്കുക എല്ലാ ആണുങ്ങളും എൻ- ഞാൻ ശ്രീനിയുടെ അടുത്തൊക്കെ ബാത്റൂം പോകുമ്പോ ഞാൻ പറയും bye Sreeni after one year will see each other because Sreeni പോയാൽ
അത് കണ്ട് അത് ശ്രദ്ധിച്ചിട്ടുണ്ട് അതാ.
കുറെ സമയം എടുക്കും
കുറേ നേരം ബാത്റൂമിൽ എന്തോ
നിങ്ങളൊന്നും സമയമെടുക്കില്ല
ഇല്ലില്ല ആണുങ്ങൾ ആണുങ്ങൾ ബാത്റൂമിൽ ഫോണായിട്ട് കയറിയാൽ സമയം നമ്മളിങ്ങനെ ബ്രെയിൻ സ്ട്രോമിങ് ഒക്കെ.
ഞാനൊക്കെ പട പട്ടേ പട്ടേ actually what you guys doing in the bath
അതെ, മനസ്സമാധാനം.
Brain ആണോ?
Like I tell you something. Sreeni bathroom കയറിയ രാവിലെ I think it takes at least half an hour. Like മുടിയൊക്കെ നരച്ചിട്ടൊക്കെയാ തിരിച്ചു വരണേ.
ന്യായമായ ടൈമല്ലേ
Like I feel like time ഒക്കെ കൊറേ റിങ്കിൾസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഇല്ലില്ല ആണുങ്ങളുടെ ഒരു ഒരു ഏഹ്, ചിന്തിക്കുന്ന സ്ഥലം ആ
All men are are you like that?
I don't know I should ask Deepthi.
I am like that.
You are like that. Question ഇത്രേ ഉള്ളൂ. ലവ് അണ്ടർ
ഓക്കെ, ആ ഫിലിമുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ പേളി ചോദിക്കുന്നത് അവരോട്. വളരെ രസകരമായിട്ട് അതിനുള്ള ആൻസറും അതുമായിട്ട് ബന്ധപ്പെട്ട ചില ഇൻസിഡൻറ്റും ഒക്കെ അവർ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ വളരെ വൾഗറായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും പേളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. പക്ഷേ ഇനി അടുത്ത ഭാഗത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓരോ ക്യാരക്ടറിനെയും മൈന്യൂട്ട് ആയിട്ട് അവരുടെ ഡീറ്റെയിലിംഗ് കിട്ടുക. അപ്പം നമ്മൾ എല്ലാ ക്യാരക്ടേഴ്സിനായിട്ടും അറ്റാച്ച്ഡ് ആവും.
ചിലർക്ക് ചില ക്യാരക്ടേഴ്സിനായിരിക്കും ഫേവറേറ്റ് ആവുന്നത്.
അതെ, ഞാൻ കൊറിയൻ ഡ്രാമയാ സത്യം പറഞ്ഞാൽ കൂടുതൽ.
ഡീകപ്പിൾഡ് എന്ന് പറഞ്ഞ സിനിമ ആണല്ലേ?
ഇതിന്റെ കിങ് ആ കൊറിയൻ ഡ്രാമയുടെ പ്രശ്നം എന്താണെന്നറിയോ? അവര് രണ്ടുപേര് ലവിലായിരിക്കും, അവര് ലവ് ആവും.
ഉം.
പക്ഷെ ഒരു പത്താമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിങ് സീൻ പോലും ഉണ്ടാവില്ല.
കിസ്സിന് വേണ്ടിയാണോ ഇത് കാണുന്നത്?
അല്ല,
അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റിയ വേറെ സാധനങ്ങളുണ്ട്.
അതല്ല, ഇപ്പൊ for example for example for example ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പൊ രണ്ടുപേരും ലവിലാ. അപ്പൊ ആ പെണ്ണിങ്ങനെ വീഴും, ഇങ്ങനെ നാ, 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 നാ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ കിസ് ചെയ്യും. ഇത് മൂന്നാം
ഇതിപ്പോൾ പറയുന്നത് പേളിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് കൊറിയൻ വെബ് സീരീസ് ആണ്. അതിലെ ചില കിസ്സിങ് സീനുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അതുണ്ടാവാറില്ല അതിൽ എന്നൊക്കെ പറയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് പേളിയുടെ പ്രേക്ഷകരിൽ ഭൂരിഭാഗം കുട്ടികളാണ്. ഇത് കുട്ടികൾ കാണുന്നതല്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അപ്പോൾ ഒരു ആകാംക്ഷയുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് കുട്ടികൾ കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണില്ലേ, അത് കുട്ടികളെ വഴിതെറ്റിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്.
അതൊക്കെ മാറ്റി ഇതൊക്കെ അങ്ങനെ എന്റെ ടി ആർ പി എന്റെ ടി ആർ പി
എന്നെ പാന്റ് ഇടാൻ നോക്കി എന്നെ ട്രൗസർ ഇടിച്ചിരുത്തിരിക്കുകയാണ്.
ഇതാണ് എന്റെ ടി ആർ പി.
ഞാൻ ഷോർട്സ് ഒക്കെ ഇത് മതി.
നീരജ് അറിയാ ഞാൻ ഹാഫ് ഗ്രിൽഡ് ആണ്. ഇപ്പൊ
നല്ല ടി ആർ പി ആയിരിക്കും ഏതായാലും ഇത്രയും പറഞ്ഞല്ലേ.
ഇല്ല, ഇത് എനിക്കങ്ങ്
അയ്യോ, ഈ ഷോ ഞാൻ ഉദ്ദേശിച്ച റൂട്ടിലല്ലല്ലോ പോയെ.
ഇത് ഇത് ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഇപ്പൊ തന്നെ അയ്യോ ഇത് എന്ത് വെബ് സീരീസ് ഇത് എന്നവർക്ക് തോന്നും.
അജു വർഗീസിന്റെ ബിറ്റ് ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്
ഇല്ല. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മള് ഭയങ്കരമായിട്ട് വ്യഭിചരിച്ചു പോകുന്നു.
ഏ?
വ്യതിചലിച്ചു പോയി. ഓ, വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടീഷൻ അല്ലേ?
ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കട്ടെ. ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് എനിക്ക് ടച്ചപ്പ് ആണ്, എനിക്ക് വേർക്കണ്.
വിഭജനമല്ല പറഞ്ഞ, വ്യഭിചരിച്ചു പോകുന്നു.
ഞാൻ ഒരു മിനിറ്റ് ഒരു ടച്ചപ്പ് എടുത്തോട്ടെ കേട്ടോ.
വ്യഭിചരിച്ചു പോണെന്നാണോ പറഞ്ഞേ?
ഓക്കെ, ഈ ഇൻ്റർവ്യൂയുടെ അവസാന ഭാഗത്ത് പേളി മാണിയുടെ വായിൽ നിന്ന് വീണ ആ ഒരു വാക്കിനാണ് അടുത്ത വിമർശനം വന്നിട്ടുള്ളത്. ഭയങ്കരമായിട്ട് നമ്മൾ വ്യതിചലിച്ചു പോയി എന്നുള്ളത് വ്യഭിചരിച്ചു പോയി എന്ന് പറയുന്നു. വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവരങ്ങ് പറഞ്ഞു പോയതാണ്. പക്ഷെ ആ ഒരു വാക്ക് പ്രയോഗിച്ചു എന്ന രീതിയിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? pearle maaney എന്ന് പറയുന്ന വ്യക്തി കുറച്ചുകൂടി സൂക്ഷിക്കണം എന്നുള്ളത് നമുക്ക് തോന്നിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ വാ പോയ കൊടാലി പോലെ എന്തൊക്കെയോ പറഞ്ഞു പോവാറുണ്ട്.
അപ്പോൾ ചില സ് കാര്യങ്ങൾ സംയമനത്തോടെ കൈകാര്യം ചെയ്യണമെന്നുള്ള അഭിപ്രായമുണ്ട്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യല്ലോ, സപ്പോർട്ട് ചെയ്യല്ലോ. ഓക്കെ താങ്ക്.